ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
മുത്ത് വിളയുന്ന ചെപ്പിനകത്തൊരു കാരിരുമ്പു കൊള്ള വിത്തുമുണ്ട്, വിത്തിനകത്തൊരു ഉലകമുണ്ട്, ഉലകം ജയിക്കുന്ന വേരുമുണ്ട്. മുത്ത് വിളയുന്ന ചെപ്പിനകത്തൊരു കാരിരുമ്പു കൊള്ള വിത്തുമുണ്ട്, വിത്തിനകത്തൊരു ഉലകമുണ്ട്, ഉലകം ജയിക്കുന്ന വേരുമുണ്ട്. മഴയത്തുടയാതെ വെയിലത്തുണങ്ങാതെ ജീവനെ കാക്കുന്ന വിത്തിനുള്ളിൽ തീയിൽ കുരുത്തൊരു താപമുണ്ട്, താളം പിഴക്കാത്ത രാഗമുണ്ട്. വിത്തിന്നിറങ്ങി കുതിക്കുന്ന വേരിനും.
മാഷാ അല്ലാഹ്, ഇതൊക്കെ ഒന്ന് കണ്ടോക്കിയാണ് മക്കളെ. അത് ഇന്നലെ അരീക്കോടാണ് ഇളക്കി മറിച്ചെന്നുള്ളത് വെസ്റ്റ് ജില്ല ആളിക്കത്താണ്. ഇതൊക്കെ നോക്കിയാണ് ആരാണിപ്പോ ഒക്കെ? ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ബഹുമാനപ്പെട്ട താജുൽ മുഹഖിഖിൻ കോട്ടൂർ ഉസ്താദ്. മാഷാ അല്ലാഹ്, ഒന്ന് കണ്ടോക്കിയാ നിങ്ങൾ. എന്നിട്ടോ വലിയ വലിയ തലയെടുപ്പുള്ള വലിയ വലിയ ആലിമീങ്ങൾ, ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദ് അടക്കമുള്ള വലിയ വലിയ ആലിമീങ്ങൾ. ഇതല്ലേ നമ്മളെ പ്രസ്ഥാനം? ഇതല്ലേ മഷായിഖന്മാരെന്ന് പറഞ്ഞാല്? കണ്ടോളി മക്കളെ. ഏയ് ഏയ് കുരുവട്ടൂരിയാളെ, കണ്ണ് തുറക്കണ്ട, ഫുള്ള് തുറക്കണ്ട. ഫുള്ള് തുറന്ന തല കറങ്ങി ബോധം കെട്ട് പോകും. ഫുള്ള് തുറക്കണ്ട, കുറച്ച് ഒരു കാ ഭാഗത്ത് തുറന്ന് മെല്ലെ ഇങ്ങനെ നോക്കിക്കോ മതി കേട്ടാ.
പടച്ച തമ്പുരാനെ, എന്തൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്? ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഉസ്താദ് അവർകളും കോട്ടൂർ ഉസ്താദ്, വലിയ വലിയ ആലിമീങ്ങളൊക്കെ തങ്ങൾ ബാപ്പാനും പേരോട് ഉസ്താദിനൊക്കെ സ്വീകരിക്കുന്ന രംഗങ്ങൾ എങ്ങനെ കുരുവട്ടൂരുകൾക്ക് ഇതൊക്കെ സഹിക്കാൻ കഴിയുക പഠിച്ചോനെ? ഞാനത് അന്നേരങ്ങളൊക്കെ തോൽക്കാൻ വേണ്ടി പറഞ്ഞേ. ഞങ്ങളെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. ഇത്രയും അടങ്ങാറായി കഷ്ടപ്പെട്ട് മുട്ടുംകാലം പൊട്ടിച്ച് പാഞ്ഞ് നടന്ന് നശിപ്പിക്കും നശിപ്പിക്കും അടിത്തറ അളക്കും അടിത്തറ മാന്തുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇതിനൊക്കെ പറ്റി നിങ്ങൾക്ക് ഒരു വാക്ക് കൊടുക്കണത്, നിർദ്ദേശം കൊടുക്കണ പോലെ കോമാടനാണല്ലോ. എന്നിട്ട് ഈ കോലത്തിലാവുമ്പോ എന്തേക്കാരം വരെ വിഷമം. കോമാടന്മാരെ ഹാഫ് തുറന്നാ മതിട്ട കണ്ണ് ഫുള്ള് തുറക്കല്ലേ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആകെ മനോനില തെറ്റിയാണ്ട് നടക്കാണ്. യാ അല്ലാ, കോമാടന്റെ ആൾക്കാർ ഇവിടൊക്കെ തന്നെ അല്ലേ?
ഒന്ന് കണ്ണുമ്പി തുറന്നോളിട്ടാ, തിരൂരിലിപ്പം തുടങ്ങും. ഇറ്റകളൊരു കഥ എന്താ ചെയ്യലേ. പാവകളെ പൈസ കാണാൻ തന്നില്ല, അതിന് വലിയ സങ്കടം ഉണ്ടാവും ഇപ്പം. കാരണം ഓനാണ് ഈ നേരം പോലത്തെ ചട്ടി മാത്രം കുടിക്കും കൈക്കോട്ടും പിക്കാസും ചിരട്ടിയും നൂലും ദർപ്പായും കൊണ്ടാണ്ട് അങ്ങാടിക്ക് പായല്. അതൊക്കെ കുഴിച്ചിട്ടാണ്ട് പിന്നെ വൈകുന്നേരം കസാല നിരത്തിയൊരു മൂലക്കെ ഉറങ്ങുക. അതിൽ കുഞ്ഞമ്മ ആർപ്പും കൂടി ഉണ്ടാക്കുമ്പോ അത് ഉണരുക. പിന്നെ ഈ കോലത്തിലൊക്കെ ചെയ്തിട്ട് എന്താ ചെയ്യാ പാവകള് സാധു.
ഇതിന്റെ ഡബിൾ ആളുകൾ പുറത്തിട്ട് മക്കളെ.
നിങ്ങളുമായി ഒന്നിച്ച് ജീവിക്കണമെന്ന് എന്റെയും ഉറക്കെ സംസാരിക്കും.
ഇതൊന്നല്ല ആള്. ഇവിടെ വന്നവർക്കറിയാം, ഇവിടെ വന്നാ കാണാം.
എനിക്ക് പ്രസംഗം നീട്ടി സംസാരിക്കാൻ അനുവാദമില്ലാത്തതുകൊണ്ട് എന്റെ നെറ്റിയിലുള്ള ആ ചന്ദനവും ഭസ്മവും നിങ്ങളെ സാക്ഷിയാക്കി യേശുദാസ് പാടിയ ആ ഗാനത്തോടുകൂടി ഞാൻ എന്റെ പ്രസംഗം
ഇവിടെ പുറത്തതിന്റെ ഇരട്ടി ആളുകൾ പുറത്താ. ഇവിടെ വന്നവരോട് ചോദിച്ചു, ഇവിടെ ഉള്ള ആളുകൾക്കറിയാം. റബ്ബേ, എന്താണിത്? ഇതൊരു സ്വീകരണ സംസ്ഥാന സമ്മേളനം എന്നല്ലേ ഇതൊരു കേവലം ഒരു സ്വീകരണം, ഒരു സ്വീകരണ സമ്മേളനം.
എന്റെ നെറ്റിയിൽ കാണിക്കുന്നത് ഒരു വരച്ചാൽ കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കേൾക്കുന്നതുമുണ്ട് കാണുന്നതുമുണ്ട് സർവമയനായ ദൈവമെന്ന് ആ തത്വത്തോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് പ്രാർത്ഥിച്ചു.
ഇതന്നെ എങ്ങനെയാണെങ്കിൽ പിന്നെ കേരളത്തിന്റെ അവസാനം എങ്ങനെയൊക്കെയാണോ ഒന്ന് ആലോചിക്കാൻ. നമ്മളൊക്കെ അന്തം വിട്ടിങ്ങനെ കുത്തിരിക്കുക അവിടെ കണ്ടിട്ടേ. ഇതൊക്കെ കാണണമെങ്കിൽ തല ഇഞ്ഞു മഹാചാര്യ.
എന്റെ
കോമാടന്മാരെ ഹാഫ് തുറന്നാ മതിട്ട കണ്ണ് ഫുള്ള് തുറക്കല്ലേ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആകെ മനോനില തെറ്റിയാണ്ട് നടക്കാണ്. യാ അല്ലാ.
കുറുവട്ടൂരുകൾ ആ കുരുമുട്ടായി മുഴുവൻ വെറുതെ പോയിട്ടോ. കിറ്റാക്കിയാണ് കുഞ്ഞാലിക്കുട്ടിക്കും സ്വാദിഖലി തങ്ങൾക്കും മുനവ്വറലി തങ്ങൾക്കൊക്കെ ഓരോ കിറ്റ് കൊണ്ട് കൊടുത്തിന്. അതൊക്കെ അതൊക്കെ വെറുതെ പോയി. എന്താ ചെയ്യാ, ഇതൊക്കെ ഇക്കോലത്തിലായി വരും എന്നുള്ള ഈ കോമാടന് മുമ്പ് അറിയില്ലേക്കോ? ഓനാണല്ലോ ഇപ്പൊ അസ്ഹാബുൽ വഖത്ത് എന്ന് പറഞ്ഞോണ്ട് ഇതൊക്കെ നിയന്ത്രിക്കണ ആള്. എന്താ
മാഷാ അടിപൊളിയായി കേട്ടാ.
ലിസ്റ്റിൽ എത്ര ആളുകൾ ഏതായാലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കേരള യാത്രയിലെ ഭാഗത്ത്.
കുഞ്ഞാമ്മ അരീക്കോട് ദുബൈയിലെ മർക്കസ് രണ്ടാമത് പൂട്ടിയോ? ഇന്ന് നല്ല വിവരമുണ്ടോ? പൂട്ടിക്കണോ? പരിപാടി കഴിഞ്ഞതിന് മുമ്പ് തുറക്കാൻ വേണ്ടി വരുവേ. ഒന്ന് നോക്കിയാട്ടോ പൂട്ടിനോന്ന്.
അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായി ഉയർത്തി കാണിക്കുന്നത്. ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറയുമ്പോഴും വിധേയ പ്രസ്ഥാനത്തിൽപ്പെട്ട മുജാഹിദുകളാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാരാണെങ്കിലും അവരൊന്നും കൂടെ കൂട്ടാൻ പറ്റില്ല. മനുഷ്യർക്കൊപ്പം എന്ന് പറയും മാനവികതയുടെ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയും ഇസ്ലാമിനകത്ത് തന്നെയുള്ള ഒരു വിഭാഗത്തെ അവർ ചിലപ്പോൾ ചില കർമ്മശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ കൊണ്ട് മാറി നിൽക്കുന്നവരായിരിക്കാം, അവരെ ഉൾക്കൊള്ളാൻ പറ്റാതെ എങ്ങനെയാണ് മാനവികത എന്ന് പറയുന്ന മുദ്രാവാക്യം മുന്നോട്ട് വെക്കാൻ പറ്റുക?
മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനുഷ്യത്വമുള്ളവർക്കൊപ്പം എന്നാണ്. അല്ലാതെ ലോകത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായ ഭിന്നതയുള്ളവരെ രണ്ടു കൂട്ടരും കൂടി വാരിപ്പിടിക്കണമെന്നോ ഒന്നാക്കണമെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അഭിപ്രായമില്ല, ആയിട്ട് സാധിക്കുന്നതുമല്ല. ഇപ്പോൾ നിങ്ങളിപ്പം ചോദിച്ചപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ വ്യക്തിത്വം, അപ്പം അദ്ദേഹം ശക്തമായി ഞങ്ങളെയും ഞങ്ങളുടെ പ്രസ്ഥാനത്തെയും സമൂഹത്തെ ആക്ഷേപിക്കുന്ന ഞങ്ങൾക്ക് മറുപടി പറയാക്കാൻ പറ്റുമല്ലോ. ആയതുകൊണ്ട് ഞങ്ങളെ വേദിയിൽ വിളിക്കാനോ ഞങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനോ ഞങ്ങൾക്ക് കൂടെ കൊണ്ടുപോകാനോ ഞങ്ങൾക്ക് പറ്റുമല്ലോ. എന്ന പോലെ തന്നെ നിങ്ങൾ ഈ ചോദിച്ച പ്രസ്ഥാനങ്ങളൊക്കെ ഈ മനുഷ്യത്വം ഞങ്ങളെ മനുഷ്യരായി ഞങ്ങളെ മുസ്ലിമീങ്ങളായി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞങ്ങൾ അഞ്ച് വക്ത് നിസ്കരിക്കും, കൂട്ടുപ്രാർത്ഥന നടത്തും, ഞങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഇസ്തിഗാത്ത തവസ്സുലൊക്കെ ഞങ്ങൾ നിർവഹിക്കും. അതൊക്കെ ഇസ്ലാമികമല്ല, ഇസ്ലാമിന് പുറത്താണ്, അത് ബഹുദൈവാരാധനയാണ് എന്ന് നാട് നീളെ പറഞ്ഞ് നടക്കുമ്പോൾ പിന്നെ എങ്ങനെ നമ്മളവരെ ഞങ്ങളെ കക്ഷികളായിട്ട് കാണാൻ പറ്റുക? അപ്പോൾ അവരെ തിരുത്തുകയും അവരെ ഉപദേശിക്കുകയും നന്നാക്കി കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതോടുകൂടെ തന്നെ ഞങ്ങൾ മാനുഷിക പരിഗണന എല്ലാവർക്കും ഞങ്ങൾക്ക് നൽകും. ബന്ധങ്ങൾ പല വിധത്തിലാണ്. ഇപ്പോൾ കുടുംബ ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട്, മാനുഷിക ബന്ധമുണ്ട്, അയൽവക്ക ബന്ധമുണ്ട്, ബിസിനസ് ബന്ധങ്ങളുണ്ട്. അത് ഓരോ ബന്ധങ്ങൾക്കനുസരിച്ച് ഞങ്ങൾ ആ ബന്ധങ്ങൾ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകും.
ഇ കെ സമസ്തയുടെ യാത്രയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു, ആദർശപരമായി പല വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇസ്തിഗാസനും തവസ്സുലിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്, നിസ്കാരത്തിൻ്റെ റക്കാത്തിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ വ്യക്തിപരമായി ബന്ധം സൂക്ഷിക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ മയ്യത്ത് നിസ്കരിക്കുന്നതിന് റക്കാത്ത് പോലും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു ബന്ധം സൂക്ഷിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഞങ്ങൾ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ബാധകമല്ലല്ലോ. അത് ജിഫ്രി തങ്ങളുടെ നയം.
അല്ല, ആ ഒരു അഭിപ്രായത്തോട് എന്താണ്?
ഞങ്ങളുടെ നയം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുന്ന കക്ഷികൾ ആരാണെങ്കിലും അവരുടെ ആദർശങ്ങളും നയങ്ങളും അത് തിരുത്താൻ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മുടെ നാട്ടിലെ സാഹചര്യം മനസ്സിലാക്കി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. എന്നാൽ ചിലത് ലാഹോറിൽ നിന്ന് വന്നതാണ്, മറ്റ് ചിലത് ഈജിപ്തിൽ നിന്ന് വന്നതാണ്. അത് നമ്മുടെ നാടുമായിട്ട് അത്ര സാഹചര്യങ്ങളായിട്ടും ആ പഴമയായിട്ടും യോജിച്ച് പോകൂല, പോകുന്നില്ല എന്നാണ് ഞങ്ങളെ വിലയിരുത്തൽ.
പക്ഷേ അപ്പോഴും ഈ വ്യക്തി രണ്ട് തരം ബന്ധങ്ങളാണല്ലോ.
ആ
ഒന്ന് ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ വ്യക്തിബന്ധങ്ങളാണ്.
ആ
ഇപ്പോൾ ഒരു കല്യാണത്തിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ ഈ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു, അതിനും തടസ്സമില്ലല്ലോ.
മാനുഷിക ബന്ധങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞങ്ങൾ ഇപ്പോൾ ജലപ്രളയങ്ങളുണ്ടായി, കൊടുങ്കാറ്റുണ്ടായി, അതുപോലെ ഉണ്ടായി. അവിടെ ഒന്നും ഞങ്ങളിപ്പോൾ നിലമ്പൂർ നാനൂറ് പേരാണ്. അവിടെ ഞങ്ങൾ ജാതി നോക്കിയിട്ടില്ല, കക്ഷിത്വം നോക്കിയിട്ടില്ല, ഒന്നും. എല്ലാവർക്കും ഞങ്ങൾ പതിനായിരം രൂപ വീതം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൂഡല്ലൂരിൽ നിന്നപ്പം വരുന്നത് അവിടെ എണ്ണൂറ്റി എൺപത് പെൺകുട്ടികളവിടെ കെട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യുന്ന സാമൂഹ്യക്ഷേമ രംഗങ്ങളിലൊന്നും ഞങ്ങൾ ആളൊന്നും ഞങ്ങൾ വേർതിരിവോ ഒന്നും ഞങ്ങൾ കാണിക്കാറില്ല. അതേ സ്ഥാനത്ത് അപ്പോൾ ഇനിയിപ്പോൾ ഈ ആരാധനകൾ, ഇപ്പോൾ പള്ളി ഉണ്ടാക്കി ഞങ്ങൾ അവിടേക്ക് ഇപ്പോൾ എല്ലാ മതസ്ഥരും വരണമെന്ന് പറയാൻ പാടില്ലല്ലോ. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയി ആരാധിക്കണം, അതും പാടില്ലല്ലോ. ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ആളുകൾ പോകണം, അവരവരുടേതായ ആരാധന കഴിക്കണം. മുസ്ലിമീങ്ങൾ പള്ളിയിൽ മുസ്ലിമീങ്ങൾ വരണം, ക്രിസ്ത്യാനികൾ അവരെ ചർച്ചിൽ പോകണം, അവരുടേതായ. പക്ഷേ അതോടുകൂടെ തന്നെ മാനസികമായി യോജിക്കേണ്ട മേഖലകളിൽ യോജിക്കണം. മുസ്ലിം എന്നുള്ള നിലക്ക്, അതായത് മാനുഷിക പരിഗണനകൾ അർഹിക്കുന്നിടത്ത് അതേ സ്ഥാനത്ത് സലാം ചെല്ലുക, സലാം മടക്കുക, അതുപോലെ തന്നെ ജുമാക്ക് പോവുക, ജുമാക്ക് വരിക, അതൊരു ആരാധനയാണ്.
അത് മുജാഹിദുകളായിട്ട് യോജിക്കാം.
അത് ആരാധനാപരമായ കാര്യങ്ങൾ യോജിക്കണമെങ്കിൽ അവർ ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് അംഗീകരിച്ചാൽ, ഞങ്ങൾക്ക് സലാം പറ്റും പറയാൻ പറ്റുമെന്ന് അവർ പറഞ്ഞാൽ, അവർ ഞങ്ങളുടേത് ഇസ്ലാമെന്ന് പുറത്തെല്ലാം സമ്മതിച്ചാൽ ഞങ്ങൾക്ക് ഉൾക്കൊള്ളാം, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല.
ആരാണ് ശരിക്കും മുശ്രിക്കുകൾ? അവരാണ് നമ്മൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത് ശരിക്കും?
ആ പറഞ്ഞപ്പോൾ ഞങ്ങളാരും ഇന്ന് വരെ ആ മുസ്ലിമീങ്ങളെന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ല.
പക്ഷേ അവരുടെ പ്രഭാഷണങ്ങൾ മുഴുവനും എല്ലാം ഞങ്ങൾ ചെയ്യുന്ന ഓരോ ആരാധനയും ഷിർക്ക് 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 എന്ന് പറയുന്ന ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ ചെയ്യുന്ന ഈ ആചാരാനുഷ്ഠാനങ്ങൾ അത് പ്രവാചക തിരുമേനിയുടെ കാലത്തെ തുടങ്ങിയതാണ്. അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രവർത്തനങ്ങളല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നാകാം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല.